ഹായ്, എൻ്റെ പേര് M R Vishnuprasad. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാനൊരു കവിതയല്ല, കവിതയുടെ പേര് മഞ്ഞ് കാണുവാൻ തീ വേണം എന്നാണ്. പൊതുവെ എൻ്റെ കവിതകളിൽ ഈ പ്രധാനമായിട്ടും ഇപ്പം നീ, ഞാൻ, രാത്രി, പകല്, മഞ്ഞ്, വെയില്, അങ്ങനെ എതിർ നിൽക്കുന്ന വിപരീതങ്ങളെ നമുക്ക് എങ്ങനെയാണ് ഭാഷയിലും കവിതയിലും ഒക്കെ പരിചരിക്കാൻ കഴിയുക എന്നുള്ളൊരു ചോദ്യം പൊതുവെ എൻ്റെ കവിതകളിലെല്ലാം ഞാൻ കവിതകളിലൂടെ ഞാൻ അന്വേഷിക്കാറുണ്ട്. അപ്പൊ ഇതും അങ്ങനെ ഒരു കവിതയാണ്. മഞ്ഞ് കാണുവാൻ തീ വേണം എന്നാണ് ഈ കവിതയുടെ പേര്. അപ്പോൾ നമ്മൾ ഈ ഉഷ്ണക ഉഷ്ണമേഖലാ പ്രദേശത്ത് ജീവിക്കുന്ന ചില മനുഷ്യർക്ക് ചില അഹങ്കാരങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നേരെ മഞ്ഞുള്ള സ്ഥലത്ത് പോകുമ്പം അവിടെ നമ്മൾ പൊതുവെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ ഈ മഞ്ഞൊക്കെ നമുക്ക് സഹിക്കാൻ കഴിയുമെന്നുള്ള ഒരു ചെറിയ അഹങ്കാരമൊക്കെ നമ്മൾ വെച്ച് പുലർത്താറുണ്ട്. അപ്പൊ അങ്ങനെ എനിക്ക് കുറച്ചു കാലം ഡൽഹിയിൽ താമസിക്കേണ്ടി വരികയും ഈ ഉഷ്ണമേഖലാ പ്രദേശത്ത് ജീവിക്കുന്ന ഒരു ജീവി എന്നുള്ള രീതിയിൽ നമ്മൾ അവിടെ ചെല്ലുമ്പം അവിടുത്തെ മഞ്ഞ് ചെറുതാണ്, നമുക്ക് സഹിക്കാൻ പറ്റുമെന്നുള്ള രീതിയിൽ അഹങ്കരിക്കുകയും കമ്പിളിയൊന്നും ഇല്ലാതെ നമ്മൾ മഞ്ഞത്തിരിക്കാൻ തുടങ്ങുകയും മഞ്ഞ് നമ്മുടെ അവയവങ്ങളെയെല്ലാം, പ്രത്യേകിച്ച് ബാഹ്യാവയവങ്ങളെയൊക്കെ കൊഴിച്ചു കളയുന്ന രീതിയിൽ ഉള്ള മഞ്ഞാണ്. ചില ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ ബാഹ്യ ശരീരത്തിന്റെ അവയവങ്ങളൊക്കെ ഉണ്ടോന്ന് തപ്പി നോക്കണം, അത് കൊഴിഞ്ഞു പോയിട്ടുണ്ടാവുമോ എന്ന് നമ്മൾ പേടിപ്പിക്കുന്ന തരത്തിലായിരുന്നു എൻ്റെ ഒരു അനുഭവമാണത്. അപ്പൊ അത്തരത്തിൽ ഉള്ള മഞ്ഞത്ത് ജീവിക്കേണ്ടി വരുന്ന ഒരു ഉഷ്ണമേഖല അഹങ്കാരിയുടെ തോന്നലുകളാണ് ഈ കവി കവിത എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മഞ്ഞ് കാണുവാൻ തീ വേണം. മഞ്ഞു കാണുവാൻ പോയി ജീവിതത്തിന്റെ അറ്റത്ത് കണ്ടിടാത്ത പല കാര്യങ്ങൾ ഓർത്ത പോലങ്ങു നിന്നല്ലോ. മഞ്ഞു താങ്ങുവാൻ കഴിയാതെ ചത്തുനിന്നു തടിയായി. മഞ്ഞു താങ്ങുവാൻ കഴിയാതെ ചത്തുനിന്നു തടിയായി. മഞ്ഞു താങ്ങുവാൻ കഴിയാതെ ചത്തുനിന്നു തടിയായി. മഞ്ഞു കാണുവാൻ പോയി, മഞ്ഞു കാണുവാൻ പോയി ജീവിതത്തിന്റെ മുടിമേലെ മഞ്ഞു കാണുവാൻ പോയി. ജീവിതത്തിന്റെ മുടിമേലെ കണ്ടിടാത്ത പല കാര്യങ്ങൾ ഓർത്ത പോലങ്ങു നിന്നല്ലോ. കണ്ടിടാത്ത പല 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 കാര്യങ്ങൾ ഓർത്ത പോലങ്ങു നിന്നല്ലോ. മഞ്ഞു താങ്ങുവാൻ കഴിയാതെ ചത്തു നിന്നു തടിയായി. തീ കൊളുത്തുവാൻ കൊള്ളിയും കമ്പിളി തുണിയുമില്ലല്ലോ. തീ കൊളുത്തുവാൻ കൊള്ളിയും കമ്പിളി തുണിയുമില്ലല്ലോ. മഞ്ഞു കാണുവാൻ തീ കൊളുത്തുവാൻ, മഞ്ഞു കാണുവാൻ തീ കൊളുത്തുവാൻ കൊള്ളിയും കമ്പിളി തുണിയുമില്ലല്ലോ. എല്ലു വിറയണ നേരത്ത്, എല്ലു വിറയണ നേരത്ത് തീയരിവതു കാണുവാൻ ഉള്ളുകൊണ്ടു കരഞ്ഞതും കണ്ണുനീറി വെളുത്തതും. എല്ലു വിറയണ നേരത്ത് തീയരിവത് കാണുവാൻ ഉള്ളുകൊണ്ടു കരഞ്ഞതും കണ്ണുനീറി വെളുത്തതും രണ്ടു കാര്യമൊരേ നേരം ഉള്ളിലേറ്റാൻ കൊതിയായി. രണ്ടു കാര്യമൊരേ നേരം ഉള്ളിലേറ്റാൻ കൊതിയായി. മഞ്ഞുവിട്ടു തിരിച്ചു പോന്നു നാടുതെണ്ടും വെയിൽ കൊള്ളി. മഞ്ഞു വിട്ടു തിരിച്ചു പോന്നു നാടുതെണ്ടും വെയിൽ കൊള്ളി. തീയുമുണ്ട് വിറകുമുണ്ട് നിഴലു കത്തും മരുന്നുണ്ട്. തീയുമുണ്ട് വിറകുമുണ്ട് നിഴലു കത്തും മരുന്നുണ്ട്. കണ്ടിടത്ത പല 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 കണ്ടിടത്ത പല കാര്യങ്ങൾ ഓർത്ത പോലങ്ങു നിന്നല്ലോ. തീയുമുണ്ട് വിറകുമുണ്ട് നിഴലു കത്തും മരുന്നുണ്ട്. മഞ്ഞു മാത്രം ഫ്രിഡ്ജിനുള്ളിൽ ശവം പോലെ ഉറങ്ങുന്നു. മഞ്ഞു മാത്രം ഫ്രിഡ്ജിനുള്ളിൽ ശവം പോലെ ഉറങ്ങുന്നു. വെയിലു കൊണ്ടാൽ ഉരുകുന്നു കുളിരുകോരും തണുപ്പെല്ലാം. വെയിലു കൊണ്ടാൽ ഉരുകുന്നു കുളിരുകോരും ശവക്കഷ്ണം. വാറ്റുവെള്ളക്കൊപ്പയിൽ ഞാൻ ഒരു കഷ്ണം തണുപ്പിട്ടു. വാറ്റുവെള്ള കൊപ്പയിൽ ഞാൻ ഒരു കഷ്ണം തണുപ്പിട്ടു. വാറ്റുവെള്ളക്കൊപ്പയിൽ ഞാൻ ഒരു കഷ്ണം ശവമിട്ടു. വാറ്റുവെള്ള കൊപ്പയിൽ ഞാൻ ഒരു കഷ്ണം തണുപ്പിട്ടു. വാറ്റുവെള്ളക്കൊപ്പയിൽ ഞാൻ ഒരു കഷ്ണം ശവമിട്ടു. പൊന്തി വന്നു പതഞ്ഞല്ലോ പണ്ടുപോയി മരിച്ചതെല്ലാം, പണ്ടുപോയി മരിച്ചതെല്ലാം. പൊന്തി വന്നു പതഞ്ഞല്ലോ പണ്ടുപോയി മരിച്ചതെല്ലാം. പൊന്തി വന്നു പതഞ്ഞല്ലോ പുറത്തെല്ലാം മരക്കൊള്ളി ഞാനുറച്ചു തീ കൊളുത്താൻ. പുറത്തെല്ലാം മരക്കൊള്ളി ഞാനുറച്ചു തീ കൊളുത്താൻ. നിഴലു കത്തും മണത്താലേ തീവിളഞ്ഞു പരക്കുന്നു നിഴലുകത്തും മണത്താലേ തീവിളഞ്ഞു പരക്കുന്നു കണ്ടതെല്ലാം വീണ്ടുമോർത്തും കൊണ്ടുനിന്നു വെയിൽ കൊള്ളി കണ്ടതെല്ലാം വീണ്ടുമോർത്തും കൊണ്ടു നിന്നു വെയിൽ കൊള്ളി കണ്ടതെല്ലാം വീണ്ടുമോർത്തും കൊണ്ടു നിന്നു വെയിൽ കൊള്ളി മഞ്ഞു കാണുവാൻ പോയി ജീവിതത്തിന്റെ മുടിമേലെ മഞ്ഞു കാണുവാൻ പോയി. Thank you very much.